എന്താ ചൊറുക്കില്ലേ. ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ആ കൂട്ടി മാറ്റമില്ലേ, നിങ്ങളെല്ലാവരും പറഞ്ഞ മാതിരി തന്നെ ഞാൻ ഗ്ലാസ്സൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. കാരണം കണ്ണിന് കൂടുതൽ വെയിലടിക്കുന്നതുകൊണ്ട് എല്ലാവരും കമൻറ്റ് ബോക്സിൽ ഇരുന്ന് ഗ്ലാസ് വെക്ക് ഗ്ലാസ് വെക്ക്. അങ്ങനെ ഗ്ലാസ് വാങ്ങിച്ചു, ഗ്ലാസ് വെച്ചു. ഗ്ലാസ് വെച്ചിട്ടുള്ള ഫസ്റ്റ് വീഡിയോ കേട്ടോ. അപ്പം ഇന്ന് ഞാനുള്ളത് malappuram തൃശ്ശൂർ ജില്ലാ അതിർത്തിയായ കാപ്പിരിക്കാടാണ്. ഇവിടെ നിന്നാണ് KNRCLൻ്റെ റീച്ച് തുടങ്ങുന്നത്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് തൃശ്ശൂർ റീച്ച് ശിവാലയ കൺസ്ട്രക്ഷൻ്റെയാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടുന്ന് ഇങ്ങോട്ടാണ് malappuram റീച്ച്. രണ്ടിൻ്റെ വ്യത്യാസം നിങ്ങൾ കണ്ടോ. KNRCL ഇതാണ്, ശിവാലയപ്പുറമാണ്. അപ്പം ഇവിടെയാണ് malappuram ജില്ലയിലെ വർക്ക് നടന്നിരിക്കുന്നത് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ കാര്യമായ വർക്ക് ഇവിടെ വന്നാലാണ് നിങ്ങൾക്ക് ഇവിടുത്തെ മാറ്റം മനസ്സിലാവണം, എത്രത്തോളം വർക്കിലാണ് KNRCL ഇവിടെ ഈ ഭാഗത്ത് സ്പീഡിൽ കൊണ്ടുവരിക്കുന്നത്. പിന്നെ ഈ ഭാഗത്ത് നിന്നാണ് നമ്മളെ റോഡിൻ്റെ സൈഡിലുള്ള സർവീസ് റോഡിനോട് ചേർന്നിട്ടുള്ള നടപ്പാതയുടെ വർക്ക് നടന്നിട്ടുണ്ട്. malappuram റീച്ചിൽ ഈ ഭാഗത്താണ് ആദ്യമായിട്ട് വർക്ക് നടക്കുന്നത്. ഇതിനു മുമ്പ് ഞാൻ ഇതിൻ്റെ ഇവിടെ കട്ട പതിക്കുന്ന കട്ടകളുടെ വർക്കൊക്കെ പറഞ്ഞു. നമ്മളത് കണ്ടത് എവിടെ വെച്ച് കഴിഞ്ഞാൽ വളാഞ്ചേരി ബൈപ്പാസിനവിടെ കണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം ഇവിടെ നിന്നാണ് ഫസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ malappuram റീച്ചിൽ KNRCLൻ്റെ വർക്കിൽ ഏറ്റവും സ്പീഡിൽ വർക്കുകൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്ന ഭാഗമാണ് ഇവിടെ. അപ്പോൾ ഇവിടെയാണ് ഈ നടപ്പാതയുടെ വർക്ക് വന്നിരിക്കുന്നത്. ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് നടപ്പാത വന്നിരിക്കുന്നത്. അപ്പോൾ പലർക്കും സംശയമുണ്ടായിരുന്നു എങ്ങനെയാണ് ഈ നടപ്പാത വരിക എന്നുള്ളത്. നമ്മൾ ഇതിനു മുമ്പ് പല സ്ഥലത്തും കണ്ടിട്ടുണ്ട്. പക്ഷേ കണ്ണൂർ ഭാഗത്തേക്ക് പോയപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട് വർക്കുകൾ അതേമാതിരി തന്നെ ഏകദേശം അവിടെ വർക്ക് വന്നിരിക്കുന്നത് കേട്ടോ. malappuram റീച്ച് അവസാനിക്കുന്ന സ്ഥലത്താണ് ഈ ബോർഡ് വന്നിരിക്കുന്നത് കേട്ടോ. കണ്ടോ, കാപ്രിക്കാട് ടു തളിക്കുളം. അപ്പോൾ ഇവിടെ നിന്നാണ് തൃശ്ശൂർ റീച്ച് തുടങ്ങുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ആറുവരിപ്പാതയുടെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികളും അതുപോലെ തന്നെ ഡിവൈഡറിലൊക്കെ ഫുള്ളായിട്ട് പെയിൻ്റ് അടിച്ചിട്ടുണ്ട്. കറുപ്പും വെള്ളയാണ് എല്ലാ സ്ഥലത്തും കാണുന്ന മാതിരി. പക്ഷേ ഈ കറുപ്പും വെള്ളയുള്ള സംഭവം നമ്മൾ കുറേ ദൂരെ യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മുടെ കണ്ണിനൊരു പ്രത്യേകത തോന്നുന്നുണ്ട് കേട്ടോ. അതൊക്കെ പോട്ടെ, അത് കഴിഞ്ഞിട്ട് നമ്മൾ നീ കാണാൻ പോകുന്നത് ഇവിടെയാണ് നടപ്പാത വന്നിരിക്കുന്നത് കേട്ടോ. ഈ ഭാഗത്ത് കണ്ടോ നിങ്ങൾ, സർവീസ് റോഡ്, ഡ്രൈനേജ്, അത് കഴിഞ്ഞിട്ട് ചെറിയൊരു കെർബ് വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് നടപ്പാത. പക്ഷെ നമ്മൾ കണ്ണൂർ ഭാഗത്ത് ബക്കളം ഭാഗത്ത് കണ്ട മാതിരി തന്നെയാണ് ഇവിടെയും പോസ്റ്റ് നമ്മളെ ഈ നടപ്പാതയുടെ ഉള്ളിൽ തന്നെ വന്നിരിക്കുന്നുണ്ടോ. കുറച്ചാണ് മാറ്റി സ്ഥാപിച്ചാൽ മതിയായിരുന്നു. പക്ഷെ എന്താ സംഭവം എന്നറിയില്ല കേട്ടോ. കണ്ടോ, വീടിനോട് ചേർന്നിട്ടുള്ള ഇത്രയും ഭാഗം, ഇത് നാഷണൽ ഹൈവേൻ്റെ സ്ഥലം തന്നെയാണ്. അപ്പോൾ ഇത്രയും ഭാഗത്താണ് ഇവർ നടപ്പാത വെച്ചിരിക്കുന്നത്. നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം സർവീസ് റോഡ് അത്യാവശ്യം നല്ല വീതിയുണ്ട് ഇപ്പം നോക്കുമ്പോൾ. കാരണം രണ്ട് ബസ്സുകൾ ഒരുമിച്ച് പോകാൻ, എന്നുവെച്ചാൽ ഒരു ബസ് നിർത്തിയാലും മറ്റൊരു ബസ് കടന്നു പോകാനുള്ള സൗകര്യമുള്ള രീതിയിൽ തന്നെയാണ്. കണ്ടോ, ഇവിടെ ഇനി വർക്ക് നടക്കാനുണ്ട്. അപ്പം ഫുള്ളായിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ള സ്ഥലത്ത് അവർ മാക്സിമം നടപ്പാതയ്ക്ക് വേണ്ടിയിട്ടുള്ള കട്ടൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ കണ്ടോ, അവിടെ കുറച്ച് ഗ്യാപ്പുള്ളൂ. അപ്പോൾ അവിടെയൊക്കെ കുറച്ച് സ്ഥലത്തേ വരുള്ളൂ. പക്ഷെ എന്നാലും നല്ലൊരു കാര്യം തന്നെയാണ്. പക്ഷേ ഇതിൽ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സംഭവം ഇപ്പം നമ്മളിപ്പം നടപ്പാത കണ്ടു. പക്ഷേ ഈ ടൗണുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ, എന്ന് വെച്ചാൽ മെട്രോ സിറ്റി അങ്ങനത്തെ കുറേ വലിയ വലിയ സിറ്റിയിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ നമ്മൾ കണ്ടിരിക്കണത് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഈ നടപ്പാതയുടെ സെൻട്രൽ കൂടെ വേറൊരു കളർ, ഒരു മഞ്ഞ കളറൊക്കെ ഉണ്ടാവും. അതെന്താ വെച്ചാൽ അത് ആ കട്ടക്കന്നെ വ്യത്യാസമുണ്ട്. കാരണം ഈ കണ്ണ് കാണാൻ പറ്റാത്ത ആളുകളുണ്ടല്ലോ, അവർക്ക് നടക്കാൻ വേണ്ടിയിട്ടുള്ള സൗകര്യത്തിനാണ് അങ്ങനത്തെ കട്ട പതിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ അങ്ങനത്തെ ഒന്നും പതിച്ചിട്ടില്ല. ചിലപ്പം ഇതുപോലെ ആയിരിക്കും ദേശീയപാത 66-ന്റെ ഭാഗങ്ങളിലൊക്കെ നടപ്പാതകൾ വരുന്നത് കേട്ടോ. മറ്റേ ടൗണിലാണ്. അപ്പോൾ ചിലപ്പോൾ അങ്ങനത്തെ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഇതാണ് റോഡ്. എന്താ ചൊറുക്കില്ലേ. ഇതാണ് അവസാന ലാപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ KNRCL അവസാന ലാപ്പാണ്. ഇവിടെയൊക്കെ പണികൾ അവസാന ഘട്ടം ഫിനിഷ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇത് തുറന്നു കൊടുത്താൽ മാത്രം മതി. അത്രയും വേഗത്തിലാണ് ഈ ഭാഗത്തുള്ള വർക്കുകൾ പൂർത്തീകരിച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഇനി വർക്ക് നടക്കാനുണ്ട്. ഇത് മറുഭാഗമാണ്. അവിടെ ഇപ്പോൾ നടപ്പാതയുടെ വർക്ക് നടക്കാനുണ്ട്. സർവീസ് റോഡിൻ്റെ പണികളൊക്കെ ഫുള്ളായി കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. അപ്പോൾ നോക്കിയാൽ നിങ്ങൾ malappuram റീച്ചും തൃശ്ശൂർ റീച്ചും തമ്മിലുള്ള വ്യത്യാസമാണ് ഇത് കണ്ടോ. നിങ്ങൾ വർക്കുകളെ വ്യത്യാസം നോക്കി നിങ്ങൾ. ഇവിടെയാണ് വർക്കുകൾ ഏറ്റവും വേഗതയിൽ നടന്നിരിക്കുന്നത് കേട്ടോ. ടോപ്പ് വർക്കാണ് ഈ ഭാഗത്ത് malappuram റീച്ചിൽ നടന്നത്. നമുക്ക് മിക്കവാറും 2025 പകുതിയോട് കൂടിയിട്ട് ഭാഗികമായിട്ടല്ലെങ്കിലും ഏകദേശം പാലങ്ങളോടനുബന്ധിച്ചുള്ള വർക്കുകൾ ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ള സ്ഥലമൊക്കെ ഗതാഗതത്തിന് പൂർണ്ണമായിട്ട് തുറന്നു കൊടുക്കാൻ സാധിക്കുന്നതായിരിക്കും. കണ്ട് ഈ ഭാഗത്ത് നോക്കിയാൽ നിങ്ങൾ കണ്ട് ഇവിടെയൊക്കെ ഫുള്ളായിട്ട് കട്ടകൾ വിരിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ കാര്യം നോക്കണ്ട, എന്നാലും ഇവിടെ ഏകദേശം പൂർണ്ണമായിട്ട് വർക്കുകൾ കഴിഞ്ഞതാണ്. ഈ ഭാഗത്തും ലൈനുകൾ ഇട്ട് വരാനുള്ളതാണ്. ഇത് അണ്ടർപാസ് കേട്ടോ, പാലപ്പെട്ടി അണ്ടർപാസ് ആണ്. അതിൻ്റെ സൈഡിലാണ് ഇപ്പം അത്. ഇത്ര നല്ല വീതി നോക്കിയാൽ നിങ്ങൾ, നല്ല വെടുപ്പും വൃത്തിയില്ല ഇപ്പം ഈ കട്ട പതിച്ച് വന്നപ്പം. പിന്നെ ഇതിനു മുൻപ് കാലവർഷം ഉണ്ടായിരുന്നു. അപ്പോൾ കാലവർഷം വന്ന സമയത്ത് ഈ റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഈ അണ്ടർപാസിനൊക്കെ വേണ്ടിയിട്ട് മണ്ണിട്ട് ഉയർത്ത പ്രദേശമുണ്ട്. അപ്പോൾ അതിൻ്റെ മുകൾ ഭാഗത്തൊക്കെ വെള്ളം കെട്ടിയിട്ട് പുറത്തേക്ക് സർവീസ് റോഡിലേക്ക് ഭയങ്കരമായിട്ട് വെള്ളം ചാടിയിരുന്നു. അങ്ങനെ കുറേ വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിനൊക്കെ ഒരു മാറ്റം വന്നിട്ടുണ്ട്. എന്താ ചെയ്ത് നോക്കിയാൽ നിങ്ങൾ വളരെയധികം അടുപ്പിച്ചിട്ടാണ് പൈപ്പുകൾ ഇട്ടിരിക്കുന്നത്. നോക്കിയാൽ നിങ്ങൾ ഫുള്ളായിട്ട് മുകൾ ഭാഗത്തുനിന്ന് വെള്ളം ഇറങ്ങാൻ വേണ്ടി പൈപ്പുകൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതേമാതിരിയാണ് ഓരോ സ്ഥലത്തും. പക്ഷേ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പണികളൊന്നും നടക്കുന്ന സമയത്ത് ഈ മഴയൊക്കെ പെയ്യുന്ന സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഏകദേശം പണികളൊക്കെ അവസാന ഘട്ടത്തിലായതുകൊണ്ട് ഇങ്ങനെ ആയിരിക്കും എല്ലാ സ്ഥലത്തും മുകൾ ഭാഗത്തുനിന്ന് വെള്ളം ഇറങ്ങാൻ വേണ്ടിയിട്ട് പൈപ്പ് ഇടുക കേട്ടോ. വളരെ അടുപ്പിച്ചാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇത് പാലപ്പെട്ടി ഭാഗത്ത് വന്ന ബസ് സ്റ്റോപ്പാട്ടോ. നമ്മളെല്ലാ സ്ഥലത്തും KNRCL റീച്ചിൽ കണ്ട മാതിരത്തെ ബസ് സ്റ്റോപ്പ് തന്നെയാണ്. കോഴിക്കോട് റീച്ചിൽ മാത്രമേ ബസ് സ്റ്റോപ്പിൻ്റെ ഒരു വ്യത്യാസം വന്നിട്ടുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ കണ്ടോ നിങ്ങൾ നടപ്പാതയുടെ മുകൾ ഭാഗത്താണ് ബസ് സ്റ്റോപ്പ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോഴും കുഴപ്പമൊന്നുമില്ല, എന്നാലും ഒരു വണ്ടി ഇവിടെ നിർത്തി കഴിഞ്ഞാൽ കവർ ചെയ്ത് പോകാനുള്ള ഗ്യാപ്പ് ഉണ്ട് കേട്ടോ. സാർ ഈ ഡ്രൈനേജ് കഴിഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത്. ഇവിടെയൊക്കെ വർക്കുകൾ നടന്നിട്ടുണ്ട്.
അപ്പോൾ ഇവർ വെറുതെ കട്ട പതിച്ചങ്ങോട്ട് പോകുക മാത്രമല്ല, അതിൻ്റെ സൈഡിൽ നന്നായിട്ട് സിമെൻറ്റ് ഇടുകയും ചെയ്യുന്നുണ്ട്. കാരണം നിങ്ങൾ എഡ്ജ് ഫുള്ളായിട്ട് സിമെൻറ്റ് ഇട്ടിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ കട്ടകളിൽ അങ്ങോട്ട് തള്ളി പോരാൻ സാധ്യതയില്ല. അപ്പോൾ അത്രയും നല്ല ഫിനിഷിങ്ങിലാണ് ഈ ഭാഗത്തുകൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത് നടപ്പാതയുടെ. കാപ്പിരിക്കാടിൻ്റെ അവിടെ നിന്ന് തുടങ്ങിയിട്ട് പിന്നീട് പാലപ്പെട്ടി കഴിഞ്ഞിട്ട് ഈ പള്ളിൻ്റെ അവിടം വരെയാണ് ഇപ്പോൾ കട്ടൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പുതിയ ലുക്ക് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അതുപോലെ തന്നെ കണ്ണട വെച്ചിരിക്കുന്നത് കണ്ണിൻ്റെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ്, അല്ലാണ്ട് വേറെ ഒന്നിനല്ല. പിന്നെ അതുപോലെ തന്നെ ഇതാണ് അപ്പോൾ നമ്മളെ ഈ ഭാഗത്ത് വന്ന നടപ്പാതകൾ എങ്ങനെ വരിക എന്നുള്ളത്. പിന്നെ അതുപോലെ തന്നെ ദേശീയപാത 66-ൻ്റെ വികസനത്തിൽ malappuram റീച്ചാട്ടോ ടോപ്പിൽ വർക്കിൽ നിൽക്കുന്നത്. ഈ ഭാഗത്തൊക്കെ ഫുള്ളായിട്ട് മറ്റേ ക്രാഷ് ബാരറിനും ഡിവൈഡറിനും വേണ്ടിയുള്ള വർക്കൊക്കെ പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവർ നിങ്ങളോട് എല്ലാവരോടും ബൈ.